എണ്ണപ്പാടത്തിലേക്കാണ്. ഇതാണ് പാലങ്കോല പോലെ മുടി എന്ന് നമ്മൾ പറയുന്നത്. വെട്ടിക്കൊന്ന് അതിനെ കറി വെച്ച് തിന്നു. അതെ അതെ അതെ. കാണുമ്പോ തന്നെ നമുക്ക് കടിച്ചു തിന്നാൻ തോന്നും. അപ്പൊ നമുക്കൊന്ന് വെറുതെ കടിച്ചു നോക്കാടാ. ബാക്കിലേക്ക് പറഞ്ഞു വരുന്നായിരുന്നു. ഇതിന്റെ അരികത്തേക്ക് പോലും എന്നോട് പോകല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിലേക്ക് ഒരുപാട് നമുക്ക് നടക്കാനുണ്ട്. അധികം ചൂടായിട്ട് തണുക്കുവാടാ. എങ്ങോട്ടാ പോന്നെ?
എങ്ങോട്ടോ എങ്ങോട്ടോ
പഠിക്കാൻ വേണ്ടി പോവാ. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും
ഗായ്സ്, അപ്പൊ നമ്മളിന്ന് നമ്മുടെ ചക്കരേൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ അടിപൊളിയായിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വ്ളോഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി പോകണം അവിടേക്ക് പോയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മൾ നമ്മൾ മൂന്നുപേരും കൂടി ബസ്സൊക്കെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ വളരെ ലേറ്റായി പോയി ഗായ്സ് ഇറങ്ങാൻ.
രാവിലെ പോണെന്ന് വിചാരിച്ചു ഉച്ചയായി.
അതെന്ത് കാര്യം അങ്ങനെ തന്നെയാണ് ഗായ്സ്. എന്നിട്ട് അമ്മച്ചിയും അമ്മ എപ്പോഴും വഴക്കാണ്. ഈ പിള്ളേർ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിന് നിർത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കാണ് കേട്ടോ. അങ്ങനെ തീരെ പഞ്ച്വാലിറ്റി ഇല്ലാതെ നമ്മൾ പോകാൻ വേണ്ടി പോകണം. അപ്പം നമ്മളെ ചക്കര അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അന്ന് നമ്മൾ അമ്പലത്തിൽ പോയ പോലെ.
അതന്നെ.
അവൻ നമ്മളിന്ന് പ്രാകുന്നുണ്ടാവും. എന്തായാലും നമുക്ക് നേരെ എങ്ങോട്ട് പോകാം, വീഡിയോയിലേക്ക് കടക്കാം ഗായ്സ്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ബസ്സിലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഫ്രണ്ട് സീറ്റിലാണ്, നമ്മുടെ വാവാറ്റ. അപ്പൊ നമ്മളിപ്പോ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചക്കരയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അവനിപ്പോ വരാന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം
A few moments later.
Guys. നമ്മുടെ ചക്കരേനെ സച്ചിനെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. Hi guys.
Hello.
Guys, അങ്ങനെ നമ്മള് സച്ചുവിനെയും അതുപോലെ നമ്മുടെ ചക്കരേനെയും കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്നാ നേരെ എങ്ങോട്ട് പോവാ? എങ്ങോട്ടാ പോന്നെ?
എങ്ങോട്ടോ എങ്ങോട്ടോ
വൈബടിക്കാൻ വേണ്ടി പോവാ ഗായ്സ്. അപ്പൊ നമ്മള് പോവാണ്, നമുക്ക് പോവാം. അപ്പൊ ഗായ്സ് നമ്മുടെ വണ്ടി ഇതാണ്. അപ്പൊ നമ്മളിനി വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ.
അയ്യോ,
കേറിയിരിക്കാണ് കേട്ടോ ഗായ്സ്. അപ്പൊ ഭയങ്കര വെയിൽ എന്ന് പറഞ്ഞാല് വെയില് എനിക്ക് അധികം ചൂടായിട്ട് തണുക്കുവാടാ. അപ്പൊ അധികം ചൂടായിട്ട് എനിക്ക് തണുക്കുവാണ് അല്ലേ?
അതെ.
അതെ അതെ ഗായ്സ്. അങ്ങനെ നമ്മൾ വൈബടിച്ച് പോയിക്കൊണ്ടിരിക്കാം ഗായ്സ്. അപ്പൊ നമ്മളെങ്ങോട്ടാ പോകുന്നേ?
എങ്ങോട്ടാ എങ്ങോട്ടാ?
ആ എങ്ങോട്ടോ നമ്മളെങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ എണ്ണപ്പാടാ.
ഓ, അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് എണ്ണപ്പാടത്തിലേക്കാണ് ഗായ്സ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പോകാൻ പോകുന്നത് എണ്ണപ്പാടത്തിലേക്കാണ്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം എണ്ണപ്പാടത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷെ അവിടുന്ന് വീഡിയോ എടുക്കാനുള്ള പൊട്ടനായിരുന്നു, വ്ളോഗൊന്നും എടുത്തില്ല. അപ്പൊ നമ്മൾ ഇന്ന് എന്തായാലും അവിടെ പോയിട്ട് വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാ ഗായ്സ്. അങ്ങനെ നമ്മള് എണ്ണപ്പാടമുള്ള സ്ഥലത്ത് എത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുവാണ്. അപ്പം അടിപൊളി പ്ലേസ് ആണ് ഗായ്സ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം ഗായ്സ്. അപ്പൊ വാവാന്റെ മേഖല എപ്പോഴും സ്ലോ ആണ് കേട്ടോ. പിന്നെ ഇവരിൽ ഞാനാണ് ഇച്ചിരി കൂടി ഫാസ്റ്റ് ആയിട്ടുള്ളത്.
ഗായ്സ്, ഇപ്പൊ എണ്ണപ്പാടത്തിലേക്ക് ഒരുപാട് നമുക്ക് നടക്കാനുണ്ട്. പക്ഷെ വെയിലാണ് നമ്മളെ പ്രശ്നം. നമുക്ക് നടക്കാം. എവിടെയാണ് കാണുന്നില്ലല്ലോ.
ഇല്ലേ?
അപ്പൊ എണ്ണപ്പാടം അവിടെയാണ്. ഗായ്സ്, അപ്പൊ ഇവിടെ മൊത്തം നല്ല വയലുണ്ട്, അതുപോലെ തന്നെ അരുവികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ എണ്ണപ്പാടത്തിന്റെ ബാക്കിലായിട്ടൊരു പുഴയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ആ പുഴയിൽ മുതലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഫുൾ വാഴയും അതുപോലെ റബ്ബർ ഇതിന്റെയൊക്കെ കൃഷികളാണ്. അപ്പൊ നമ്മളിനി ഒരു റബ്ബർ തോട്ടം കൂടി കഴിഞ്ഞിട്ടാണ് നമ്മുടെ എണ്ണപ്പാടത്തിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് നടക്കാതെ അവരങ്ങ് നടന്നെത്തിയിട്ട് നമുക്ക് നടക്കാം. ഗായ്സ്, അങ്ങനെ നമ്മൾ എണ്ണപ്പാടത്തേക്ക് നമ്മൾ അറ്റാച്ച് റീച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഓഫീസാണ് നമ്മളിത് അവിടെ കാണുന്നത്. ഓ, അപ്പൊ ഈ പനകളൊക്കെ വൃത്തിയാക്കിയതാണ്. ഈ പനേന്റെ ഓലകളൊക്കെ ഇതാ ഇവരിവിടെ വെട്ടിയിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് പന തോപ്പാണ്. അപ്പൊ ആ കാണുന്നതാണ് അതിന്റെ ഓഫീസ്. അപ്പൊ അങ്ങോട്ട് നടന്നു പോവാ. ഓ, ഭയങ്കരമാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഓഫീസ്.
ഇവിടെ റിസോർട്ട് പണിയണം തോന്നുന്നില്ലേ?
നല്ല രസമുണ്ട്. ആ, അപ്പൊ നമുക്കിനി പനന്തോട്ടത്തിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങട്ടെ ഗൈസ്. കമോൺ, കുറേ കുറേ തൈകളൊക്കെ ഉണ്ടോ? ഇതേ പനങ്കായ്കളുടെ കുറേ തൈകളും ഈ കാണുന്നതാണ് പനേൻ്റെ കാ. അപ്പൊ ഈ കായിൽ നിന്നാണ് നമ്മൾ പാം ഓയിൽ ഉണ്ടാക്കുന്നത്. ഈ പനന്തോട്ടത്തിലെ പനങ്കായ്കളിൽ നിന്നാണ് പാം ഓയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് പനന്തോട്ടത്തിലേക്ക് നടക്കാം ഗായ്സ്. അപ്പൊ മൊത്തം ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും പരിപാടികളൊക്കെയാണ്. പക്ഷെ എങ്കിലും നമ്മുടെ പനന്തോട്ടം കാണാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, ശരിക്കും ഇവിടെ വന്ന് കാണുക തന്നെ ചെയ്യണം. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. മൊത്തത്തിൽ പനകളാൽ നിറഞ്ഞു നിൽക്കുവാണ് കേട്ടോ
അതെ ഗൈസ്, ഇതാണ് പനമരം.
ഗായ്സ്. അപ്പൊ നമ്മൾ പാം ഓയിൽ ഉണ്ടാക്കുന്ന പനങ്കായ്കള് ഇതിവിടെ വെട്ടിയിട്ടുണ്ട്.
ദൈവമേ, ഹായ്, എനിക്ക് വരണം.
നോക്കൂ ഗായ്സ്, ഗായ്സ്, ഇത് കാണുമ്പോ തന്നെ നോക്ക്,
കടിച്ചു തിന്നാൻ തോന്നുന്നു. ഹായ്, നോക്കണേ.
കാണുമ്പോ തന്നെ നമുക്ക് കടിച്ചു തിന്നാൻ തോന്നും. അപ്പൊ നമുക്കൊന്ന് വെറുതെ കടിച്ചു നോക്കാടാ. ഏ അതിൻ്റെ ഉള്ളിൽ എന്തോ വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? പക്ഷേ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാല് ഒരു കയ്പ് പോലെ, നമ്മൾ അടക്കിയൊക്കെ കടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു രുചിയില്ലേ, ആ രുചിയാണ്. ഉം വലുതായിട്ട് ചീത്തയായിട്ടൊന്നുമില്ല കേട്ടോ.
ഹായ്, ഇവിടെ കടിച്ചു നോക്കാൻ നല്ല രസമുണ്ട്.
നല്ല രസല്ലേ?
ആ
അപ്പൊ ഇത് കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അത് കണ്ടോ? അപ്പൊ ഇത് ആട്ടിയിട്ടാണ് നമ്മൾ പാം ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതാ ഇതിന്റെ പൊക്കത്തും ഇനി ഇഷ്ടം പോലെ പനങ്കായ്കളുണ്ട് കേട്ടോ. അപ്പൊ അവരിവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും പനന്തോപ്പ് അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്.
ഗായ്സ്, അപ്പം ഇതാണ് നമ്മുടെ പാം ഓയിലിൻ്റെ കായ്കൾ. കണ്ടോ, ക്ലോസപ്പിൽ കണ്ടോ, അടിപൊളിയാണ്, നമുക്ക് കഴിക്കാൻ തോന്നും.
ഗായ്സ്, അങ്ങനെ എന്താ പനന്തോപ്പെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്.
നമ്മള് പന കടിച്ചു.
പന കടിച്ചു, പന തിന്നു, പനൻ്റെ അടുത്ത് കൊത്തുവാങ്ങി, മുള്ളു കൊണ്ടു വീഴാൻ പോയി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അത് ഗൈസ് അവിടെ ദേ പുഴയുണ്ട്. അപ്പൊ പുഴ എന്ന് പറഞ്ഞാല് പുഴയാണ്. അപ്പൊ മുതലപ്പുഴയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട്, പക്ഷേ അവിടെ മൊത്തം ഈ പനേന്റെ ഓലകൾ വെട്ടിയിട്ടത് കൊണ്ട് തന്നെ നമുക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല. കാരണം നമ്മളിതിങ്ങനെ വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നടക്കാം ഗൈസ്. അവര് പറയുന്നത് ഈ കാണുന്നതാണ് പുഴ എന്നാണ് പറയുന്നത്. അപ്പം അമ്മ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ അരികത്തേക്ക് പോലും എന്നോട് പോകല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ, എടാ ഈ പുഴയുടെ പേരെന്താ
ഈ പുഴയുടെ പേര്
ഗായ്സ്? അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ, രണ്ട് കളറിലാണ് ഈ പുഴ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്തുനിന്ന് കുറച്ച് ലൈറ്റ് കളറിലും ഇപ്പുറത്തുനിന്ന് കുറച്ച് ബ്രൈറ്റ് കളറിലുമാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ആണോന്നോ ഗായ്സ്? അപ്പം അങ്ങനെ മൊത്തത്തിൽ ബ്രൈറ്റ്നെസ് ഇല്ലാത്തതുകൊണ്ട് ഇരുട്ടാണ്.
ഇരുട്ടാണ്.
അപ്പൊ നമ്മളിപ്പം പുഴേന്റെ അരികത്താണ് നിൽക്കുന്നത്. എന്തായാലും പുഴ കണ്ടിട്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല, നമ്മളെ നാട്ടിലൊക്കെ ഉള്ളതല്ലേ
അല്ലാതെ മമ്മ ഇറങ്ങണ ഇറങ്ങണ്ടെന്ന് പറഞ്ഞോണ്ടല്ല.
പറഞ്ഞോണ്ടല്ല. ഓക്കെ, അപ്പൊ എന്തായാലും സൂപ്പർ പ്ലേസ് ആയിട്ടുണ്ട് ഗായ്സ്. നമുക്ക് അവിടെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ ഗായ്സ്. വാവ്, രണ്ട് കളറിലാണ് പുഴ ഒഴുകുന്നത് ഗായ്സ്. അപ്പൊ അതിന്റെ ഇടയ്ക്കൂടി നമ്മുടെ ഇല്ലി നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ? അപ്പൊ ഇല്ലി ഇല്ലിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളാ പനേന്റെ അടുത്ത് പോകുമ്പോ പനകളൊന്നുമില്ല. കാണുമ്പോ കണ്ണും കൊണ്ട് കാണുമ്പോ കുറെ പനകളുണ്ട്. അപ്പം മൊത്തത്തിൽ ഇതാ ഇങ്ങനെ നോക്കുമ്പോ ഒക്കെ നമുക്ക് പന ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. പനേന്റെ മുള്ളടാ കയ്യിൽ നല്ല കുത്തി കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല പെയിനും ഉണ്ട്. അതിന്റെ ഈ പനേന്റെ എന്താ അതിന്റെ ഓലയില് ഓലയില് സൈഡിലുണ്ട് എന്ത് മുള്ള്.
ഈർക്കിലി പോലത്തെ മുള്ള്.
ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് ഇതാ ഇവരുടെ കൂടെ പോയി കമ്പനി കൊടുക്കാം. അമ്മേ ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് ഇനി പുഴേന്റെ കാഴ്ചയെ കണ്ടിട്ട് ഇവിടെ ഇരിക്കാം അല്ലേ ഗായ്സ്? എല്ലാരും യോ പറയേ.
എനിക്ക് പനി, എനിക്ക് ജലദോഷം. അപ്പൊ അത്
ഗായ്സ്, അപ്പൊ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് അല്ലേ സച്ചു?
ആ അതെ അതെ.
അല്ലേ ചക്കരെ? അപ്പൊ വാവാറ്റ മേഖലയിൽ ഫുൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അമ്മേ, എന്താ പറയാ, എനിക്ക് ഈ സ്ഥലം വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഗായ്സ്. അപ്പൊ നമ്മുടെ പനേന്റെ തണ്ടിക്കൂടി, അതായത് പനേന്റെ തടിയിൽ കൂടി നിറച്ച് പനത്തൈകൾ ഉണ്ടായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. വാ, ഇനിയിപ്പോ തൈകൾ നമുക്ക് നട്ടുപിടിപ്പിക്കണമെങ്കിൽ വളരെ സിമ്പിൾ ആണ് അല്ലേടാ?
സത്യം, പന തന്നെ കൈകളെ മുളപ്പിച്ചെടുക്കുന്നു.
നമുക്ക് തരുന്നുണ്ട് അത് തന്നെ.
എന്താ പറയുന്നത്? അതെന്താ
ഗായ്സ്, അപ്പൊ ഇവിടെ എടാ ഇത് എന്തൊരു ടൈപ്പ് പാരസൈറ്റ് ആണ്, രസമുണ്ടോ? ഇത് ഇവിടെ പനേന്റെ തൈയുണ്ട് ഇതിന്റെ ഇടയ്ക്ക്.
എടാ മൂ ആ പനേന്റെ തൈ എടാ രണ്ടു മൂന്നെണ്ണം വെച്ചോ.
ആഹാ, തൈ കിട്ടി.
ആ ബേഗിലിട്ടാ മതി.
ഈ കണക്കിന് എന്റെ ബാഗ് നിറഞ്ഞു ചാടും. പനേന്റെ തയ്യും അതേപോലെ തന്നെ വേറെ എന്തൊരു ടൈപ്പ് പാരസൈറ്റിനും കൂടി നമുക്ക് ഇതിടെ മമ്മ എന്തെങ്കിലും സന്തോഷിച്ചാവും.
എന്റെ ദൈവം.
ഇതാണ് പനം കൊല പോലെ മുടി അഴിച്ചിടുക എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, അതാണ് ഗൈസ്. അത് ശരിക്കും യക്ഷി എനിക്ക് മുടിയില്ല, ഇവിടെ ഇങ്ങനെ മുടി അഴിച്ചിട്ട് മുടി അഴിച്ചിടാന്ന് പറയില്ലേ, അതേപോലെയാണ് ഇപ്പൊ നമ്മുടെ പന മുടി അഴിച്ചിട്ട് നിൽക്കുന്ന കാഴ്ച എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എല്ലാവരും പറയുമ്പോൾ എനിക്ക് അറിയത്തില്ലായിരുന്നു, ഇപ്പൊ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും കണ്ടോ ഗൈസ്, ഇതാണ് പനംകൊല പോലെ മുടി എന്ന് നമ്മൾ പറയുന്നത് എന്ന് എനിക്കാണ് തോന്നുന്നത്. പനംകൊല പോലെ മുടി എന്ന് നമ്മൾ പറയുന്നത് എന്ന് എനിക്കാണ് തോന്നുന്നത് ഗായ്സ്. അങ്ങനെ നമ്മളിനി പനന്തോട്ടത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകണം അല്ലേ ഗായ്സ്?
അതെ അതെ.
അതെ അതെ അതെ. അതുകൊണ്ട് നമുക്ക് ഇന്ന് പനന്തോട്ടത്തിൽ നിന്ന് ഇറങ്ങാം അല്ലേ ഗായ്സ്? നമുക്ക് പോവാം അല്ലേ? ആ നമുക്ക് പോവാം വാ ഗായ്സ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കാണ് ഇത് ഇവിടെ ഒരു വലയൂഞ്ഞാല് കണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമേ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മേ, നമ്മൾ ഇപ്പോഴാണ് ഈ ഊഞ്ഞാല് കാണുന്നത്. നമുക്ക് ഊഞ്ഞാല് കയറി ഇരുന്ന് നോക്കാവേ. Oh, wow, super nice cool guys. അപ്പൊ ഞാനിപ്പോൾ ഊഞ്ഞാല് അമ്മേ ബാക്കിലേക്ക് മറിഞ്ഞു വരുന്നായിരുന്നു ചോക്ക്. ദൈവമേ, മൂക്ക് പോയി ഇടിക്കൂലോ. ഓക്കെ ഗായ്സ്, അപ്പൊ ഞാനിപ്പോ ഊഞ്ഞാലിലാണ് കേട്ടോ ഉള്ളത്.
ഈ നടുവേന എടുക്കുന്ന വെച്ചിട്ട്
അമ്മേ ഓ ഗായ്സ്, അപ്പൊ നമുക്ക് ഊഞ്ഞാലിരിക്കാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് ഇരിക്കാം.
പൊട്ടുപടാ വലിയ നമ്മള് കയറുമ്പോ മറ്റേ അതിന്റെ അടുത്ത് ആദ്യം കണ്ടത് എവിടെ?
ഓ ഗായ്സ്, അപ്പൊ നല്ല ഭംഗിയുണ്ട് ഊഞ്ഞാൽ ഓടാനൊക്കെ.
ആ ശരിയാ.
അമ്മേ, എന്തായാലും ഊഞ്ഞാലിന്റെ കോലം ഇവിടെ ഓക്കെ ഗായ്സ്, നമ്മൾ പോകാൻ പോകാന്ന് ഓർക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും കൊണ്ട് നമ്മളിവിടെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്നാല് എന്താ ചെയ്യാ, ഊഞ്ഞാലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
നമുക്ക് എന്നാലും പോവാം ഗായ്സ് ഇവിടുന്ന്. മലക്കോ എടാ എടാ, എന്ത് തൂവൽ. വാവ്, അപ്പൊ എന്തോ ഒരു ബേർഡിന്റെ തൂവൽ നമുക്ക് എന്തായാലും മെമ്മറിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോക്കറ്റ് തരാം കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മളിതേ പനന്തോട്ടത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് അപ്പോൾ ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഇവിടെ ഇവർ ക്യാഷൊക്കെ വെച്ചിട്ട് പിന്നെ പനന്തോട്ടത്തിലേക്ക് കാണാൻ ഉള്ള രീതിയിലൊക്കെ അവരാക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത് ക്ലീനിങ് ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മളിവിടെ പൈസ കൊടുത്തിട്ട് വരേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ ക്ലീനിങ് ആയതുകൊണ്ട് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്നിട്ട് വിസിറ്റ് ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി റബ്ബർ തോട്ടത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ റബ്ബർ തോട്ടത്തിൽ റബ്ബർ തോട്ടത്തിൽ കൂടി പോയിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് ഗായ്സ്. അങ്ങനെ റബ്ബർ തോട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നപ്പോഴാണ് നോക്കുക ഗായ്സ്, ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഒരു വിടയില് ഞാൻ കാണുന്നത്. അപ്പം ഈ വിടയിലേൻ്റെ തണ്ടെന്തായാലും നമുക്ക് പറിച്ചുകൊണ്ട് പോകട്ടെ. കണ്ടോ, വളരെ സ്പെഷ്യൽ. നമ്മുടെ അവിടുത്തെ പോലത്തെ അല്ല, നമ്മുടെ അവിടുത്തെ യെല്ലോ കളറാണ്, ഇവിടുത്തെ ഒരു ഓറഞ്ച് പ്ലസ് കളറാണ് കേട്ടോ. അപ്പം നമുക്ക്
വെയിലില്ലല്ലോ. വെയിൽ തീരില്ല അല്ലേ?
ഇല്ല, വേല തീരില്ല, പറിക്കാം. അപ്പം അത്രയും കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അപ്പം അപ്പുറത്തും ഇപ്പുറത്തും സൂപ്പർ ആയിട്ടുള്ള വയലാണ്. എന്ത് ഭംഗിയാ കാണാനുണ്ടോ, നല്ല വയലാണ്. ഇപ്പൊ നെല്ലുണ്ടായിട്ടില്ല അല്ലേ ഗായ്സ്?
അതെ,
നെല്ലുണ്ടായിട്ടില്ല. അപ്പൊ ഇവിടെ ലൈറ്റ് ഗ്രീനും ഇവിടെ ഡാർക്ക് ഗ്രീനും ആണ് നമ്മുടെ
വയലിന്റെ കളേഴ്സ്.
യാ. അപ്പൊ ഗായ്സ് ഇവിടെ ചെറിയൊരു തോടും കൂടി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഭാഷയിൽ ഇത് പുഴയാണ് ഗായ്സ്. അപ്പൊ നമ്മുടെ തോട് കണ്ടോ, എന്തൊരു പക്ഷേ എന്തൊരു രസാന്ന് നോക്കിക്കേ.
സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഗായ്സ്, ആ കാണുന്നതാണ് നമ്മുടെ വണ്ടി. അപ്പൊ നമ്മൾ നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് നടക്കാണ്. നല്ല വെയിലുണ്ട്, അതാണ് ഒരു വിഷയമുള്ളൂ. നമുക്ക് നടക്കാട്ടോ. ഞണ്ടിന്റെ കുഴിയിലാണ് ഗായ്സ് ആ സൈഡിൽ കൂടി കാണുന്ന മുഴുവനും പാറ ഞണ്ടുകളാണ്. ഇഷ്ടംപോലെ ഞണ്ടുകൾ ഇങ്ങനത്തെ അരുവിയിൽ ധാരാളമായിട്ട് കാണാൻ പറ്റും. പിടിക്കുവാണെങ്കിൽ നല്ല ഇറച്ചിയുള്ള ഞണ്ടുകളാണ്. പാറ ഞണ്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കാലിൽ പണ്ട് പുഴയിൽ പോയ ടൈമിൽ ഞണ്ടിറക്കിയിട്ട് അവൻ വാക്കത്തിയും കൊണ്ട് വെട്ടിക്കൊന്ന് അതിനെ കറി വെച്ച് തിന്നു. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാലിന്റെ പാത്രത്തിന്റെ കിലുക്കം കണ്ട് ഞണ്ട് വന്നതാണ് മീനാന്ന് ഓർത്തുകൊണ്ട്. അതാണ് ആക്ച്വലി സംഭവിച്ചേക്കുന്നത് കേട്ടോ ഗായ്സ്.
അതെ അതെ.
അപ്പൊ അവർ അങ്ങ് നടന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം നടക്കാം.
ഇതൊരെണ്ണം വെച്ച് തരുവാടാ.
ആ ഇവിടെ നോക്ക്, നല്ല സൗണ്ട്. വാവ്, സൂപ്പർ.
കളകളാരവം.
യാ യാ കളകളാരം.
എ- എടാ, ഇതെവിടെ ഒരു പാഷൻ ഫ്രൂട്ട് എവിടെ?
അയ്യോ, അത് ആരുടെ ചീത്തയാ. വേണ്ട വേണ്ട, വാ. ഗായ്സ്, അങ്ങനെ നമ്മൾ പനത്തോട്ടത്തിലൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ വണ്ടീൻ്റെ അടുത്ത് അറ്റ്ലാസ്റ്റ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മളിനി എങ്ങോട്ടാ പോകുന്നത്?
റിസോർട്ട്.
അപ്പൊ നമ്മൾ റിസോർട്ടിലേക്കാണ് അടുത്തായിട്ട് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് അല്ലേ സച്ചു? പോകാൻ വേണ്ടി പോകുന്നത് അല്ലേ ഗായ്സ്?
അതെ.
അപ്പം പനന്തോട്ടത്തിൽ പോയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗായ്സ്. അപ്പം നമ്മൾ റിസോർട്ടിൽ പോകുന്ന വീഡിയോ ഞാൻ അടുത്തൊരു വ്ളോഗ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ് ഗായ്സ്. അപ്പം നമ്മുടെ പനന്തോപ്പും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു ഗായ്സ്. അപ്പം നമുക്ക് അടുത്ത നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോടെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.